മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സയന്റിഫിക് ഓഫീസർ PHYSICS വേക്കൻസി ഇനി ഉണ്ടാകില്ലേ എന്ന് നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്കിടയിൽ വലിയ സംസാരമുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ സംശയം വരാനുള്ള ഒരു കാരണം, ഒരു മന്ത്രിസഭാ തീരുമാനം വന്നിരുന്നു. അവിടെ കുറച്ച് വേക്കൻസി ക്രിയേറ്റ് ആയിരുന്നു. ബയോളജിക്ക് ഏകദേശം പന്ത്രണ്ട്, CHEMISTRY ക്ക് ആറ്, ഡോക്യുമെന്റ്സിന് പത്ത്. അതിന്റെ കൂട്ടത്തിൽ PHYSICS ഇല്ലായിരുന്നു. അപ്പൊ അന്ന് മുതലേ ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന ചോദ്യമാണ്, PHYSICS ഇന് വേക്കൻസി ഇല്ലേ? മാത്രവുമല്ല, ഇപ്പൊ സയന്റിഫിക് ഓഫീസറായിട്ട് ജോലി ചെയ്യുന്ന പല ഉദ്യോഗാർത്ഥികളും ജോലി ചെയ്യുന്നവർ തന്നെ പറഞ്ഞു PHYSICS ഇന് ആള് അധികമാണ്, അതുകൊണ്ട് PHYSICS ഇന് ആളെ എടുക്കത്തില്ല. അങ്ങനെ ഒരു ചൊല്ല് പലർക്കിടയിലുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് ഡൗട്ട് വരാനുള്ള കാരണം. ഒരു കാര്യം പറയാം, വേക്കൻസി ഇല്ലാതെ ഒരിക്കലും P S C നോട്ടിഫിക്കേഷന്റെ ആവശ്യകതയില്ല. അതുകൊണ്ട് തന്നെ വേക്കൻസി ഉണ്ടാകും. പത്തോ ഇരുപതോ മുപ്പതോ ഉണ്ടാവും എന്ന് ഞാൻ പറയുന്നില്ല. വേക്കൻസി എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാകും. Scientific officer physics, chemistry, biology, documents, ഇത് നാലിനും വേക്കൻസി ഉണ്ടാകും. വേക്കൻസി ഉണ്ടായത് കൊണ്ടാണ് അവർ നോട്ടിഫിക്കേഷൻ ഇടാൻ തീരുമാനിച്ചത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രമേ ലിസ്റ്റ് വരത്തുള്ളൂ. പിന്നീട് മൂന്ന് വർഷം കൂടെ എക്സാം നടന്ന് ലിസ്റ്റൊക്കെ ആ സമയത്ത് വരത്തുള്ളൂ. പിന്നീട് വീണ്ടും മൂന്ന് വർഷം സമയം ഉണ്ടാവും. അപ്പൊ എന്തായാലും വേക്കൻസി ക്രിയേറ്റ് ആകും. അപ്പം പല കുട്ടികൾക്കും, സാറേ ഇനി ഭാവിയിൽ വേക്കൻസി വരുമ്പോൾ വല്ല ഒന്നോ രണ്ടോ വേക്കൻസി ഒക്കെ ആണെങ്കിൽ ഞങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ലല്ലോ, ഞങ്ങളെക്കാൾ മിടുക്കരെ ഒരുപാട് ആൾക്കാരൊക്കെ ഇല്ലേ, ഈ ലെക്ചർഷിപ്പ് ഒക്കെ എഴുതുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അപ്പൊ ഒന്നോ രണ്ടോ വേക്കൻസിയാണ് ഗുണമില്ലല്ലോ. നിങ്ങൾക്ക് ഏറ്റവും വലിയ അവസരമാണുള്ളത്. കാരണം എന്താ, ഡോക്യുമെന്റ്സിൽ ഇപ്പൊ തന്നെ പത്ത് വേക്കൻസി ഇല്ലേ? നിങ്ങൾ അത് ചിന്തിക്കേ, ഡോക്യുമെന്റ്സിൽ ഇപ്പൊ തന്നെ പത്ത് വേക്കൻസി ഉണ്ട്. അത് ഫിസിക്സുകാരും CHEMISTRY ക്കാരും മാത്രമേ ഉള്ളൂ. ഈ ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ പരീക്ഷ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു അറിവാണത്. ഓൾറെഡി ഫിസിക്സുകാർ വരെ CHEMISTRY പഠിച്ചിട്ടുണ്ട്, കെമിസ്ട്രിക്കാർ വരെ PHYSICS പഠിച്ചിട്ടുണ്ട്. ബേസ് ഉണ്ട് നിങ്ങളുടെ കയ്യിൽ. ആ ബേസ് നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങളുടെ സബ്ജക്ട് ഏതാണോ അത് നന്നായിട്ട് പഠിക്കുക. ഇപ്പൊ CHEMISTRY ആണെങ്കിൽ CHEMISTRY നന്നായിട്ട് പഠിക്കുക. പ്ലസ് ടു ലെവൽ തൊട്ട് മേപ്പോട്ട് PHYSICS പഠിക്കുക. അവിടുന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും. ഈ ഡോക്യുമെന്റ്സിലെ ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്തപ്പോൾ മനസ്സിലായ കാര്യം, ഈ ഒരുപാട് ഉള്ളിലേക്ക് കയറി ഒരു പി ജി ലെവൽ ക്വസ്റ്റ്യൻസ് ഒന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്ന് പരിശ്രമിച്ചാൽ ഡോക്യുമെന്റ്സിനകത്ത് കയറിപ്പോകാൻ പറ്റും, പഠിക്കുന്നവരാണെങ്കിൽ മാത്രം. അപ്പൊ നിങ്ങൾ വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞ് പേടിക്കണ്ട. ഡോക്യുമെന്റ്സിൽ ഒരു വലിയ അവസരമുണ്ട്. സയന്റിഫിക് ഓഫീസർ PHYSICS ഇന് വേക്കൻസി വരും, പക്ഷെ ഡോക്യുമെന്റ്സ് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റും പത്ത് വേക്കൻസി ഉണ്ട്. അപ്പൊ പഴയ ലിസ്റ്റ് ക്യാൻസൽ ആയി പോയത് കൊണ്ട് പുതിയ ലിസ്റ്റ് ഇല്ലാത്തത് കൊണ്ടും നമ്മൾ പഠിക്കുന്ന നമ്മുടെ ഉദ്യോഗാർത്ഥിക്ക് തന്നെയായിരിക്കും ആ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യത ഏറ്റവും കൂടുതലും. അപ്പൊ അതുകൊണ്ട് വേക്കൻസിയുടെ കാര്യത്തിൽ ആരും ബേജാറാവണ്ട. ഈ പലരും പറയുന്നുണ്ട് PHYSICS ഇന് ഇപ്പൊ ആള് ഇപ്പൊ തന്നെ അധികമാണ്, ഇനി ആരും എടുക്കത്തില്ല.
പലരും പറയുന്നത് എങ്ങനെയാ, കെമിസ്ട്രിക്കൊക്കെ എടുക്കും, ബയോളജിക്കും എടുക്കും, ഡോക്യുമെന്റ്സിനും എടുക്കും, പക്ഷെ PHYSICS ഇന് ഇപ്പൊ തന്നെ ആൾ ഒരുപാടായി, ഇനി ആളെ ഒന്നും എടുക്കത്തില്ല. അതൊക്കെ നിങ്ങൾ വിട്ടേക്കുക. നിങ്ങളുടെ മുമ്പിൽ ഇപ്പൊ എന്തറിവുണ്ട്? ഡോക്യുമെന്റ്സിൽ പത്ത് പേരെ എടുക്കും, പത്ത് വേക്കൻസി ഇപ്പൊ തന്നെ ഉണ്ട്. പിന്നെ അടുത്ത ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ വീണ്ടും വേക്കൻസികൾ വരും. നിങ്ങൾക്ക് അത് പോരായോ? നിങ്ങൾ കെമിസ്ട്രിക്കാരും ഫിസിക്സുകാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞ് കുറച്ച് പഠിക്കുന്ന ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ പി ജി ടോപ്പിക് ആയിരിക്കും ആദ്യം ഫോക്കസ് പഠിക്കേണ്ടത്, പിന്നെ പ്ലസ് ടു ലെവല് മറ്റ് സബ്ജക്റ്റും. അങ്ങനെ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ പറ്റും. വേക്കൻസി ഇല്ല എന്നുള്ളൊരു പേടിയേ വേണ്ട. ഒരാൾക്ക് പോലും വേക്കൻസി ഇല്ല എന്നുള്ള പേടിയേ വേണ്ട. നമുക്ക് ഗവൺമെന്റ് ഓർഡർ നമ്മുടെ മുമ്പിലുണ്ട്. ഡോക്യുമെന്റ്സിൽ പത്ത് വേക്കൻസി ഉണ്ട്. അപ്പൊ ചോദിക്കും, സാറേ സയന്റിഫിക് ഓഫീസർ PHYSICS ഉം ഡോക്യുമെന്റിലും വ്യത്യാസമുണ്ട്? ഒരു വ്യത്യാസവും ഇല്ല. രണ്ടും ഗസറ്റഡ് റാങ്കാണ്, രണ്ടുപേർക്കും ഒരേ ശമ്പളമാണ്, അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ നോക്കുന്നത് രണ്ട് കാര്യങ്ങളൊന്നും ഇതൊക്കെ തന്നെയാണല്ലോ, ജോലിയുടെ പൊസിഷനും ശമ്പളമൊക്കെ അല്ലേ. അപ്പൊ ഇതൊക്കെ ഏകദേശം ഒന്നായതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നന്നായിട്ട് പഠിക്കുക, PHYSICS ഉം CHEMISTRY യൊക്കെ നന്നായിട്ട് പഠിക്കുക. ഞങ്ങളൊപ്പം ഉണ്ട്, നന്നായി പഠിക്കുക. ഒപ്പം പറയട്ടെ, നമ്മുടെ രണ്ടാമത്തെ ബാച്ച്, ആദ്യത്തെ ബാച്ച് ക്ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ബാച്ച് ഫെബ്രുവരി മൂന്നാം തീയതി ശനിയാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ജോയിൻ ചെയ്യാം, ആദ്യം മുതൽ പഠിക്കാം. ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക് ഇനി നന്നായിട്ട് പഠിച്ചു തുടങ്ങാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.